മുമ്പിലെത്തി നിൽക്കുന്നു ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവ് നമ്മുടെ മുമ്പിലെത്തി നിൽക്കുകയാണ്. മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ എല്ലാവരും 3 യാസീൻ ഓതണം. യാസീൻ ഖുർആന്റെ ഹൃദയഭാഗമാണ്. യാസീൻ ലിമാ ഖുരിഅ ലഹ്. യാസീൻ എന്തുദ്ദേശം വെച്ചാണോ യാസീൻ ഓതിയത് ആ ഉദ്ദേശം പൂർത്തിയാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹ്. അങ്ങനെ നബി പറഞ്ഞത് സംസം വെള്ളത്തിനെ പറ്റിയാ അല്ലേ? മാവു സംസം ലിമാ ശുരിബ ലഹു. സംസം വെള്ളം എന്ത് ലക്ഷ്യം വെച്ച് കുടിച്ചാലും അത് സാധിക്കും. രോഗം സുഖമാകണമെങ്കിൽ സുഖാവും, കടം വീടണമെങ്കിൽ വീടും, കുട്ടികളുണ്ടാകണമെങ്കിൽ ഉണ്ടാകും. ഒക്കെ സംസം വെള്ളം കുടിച്ചിട്ട് ഇതെല്ലാം കൂടെ അടക്കലെങ്ങനെ എല്ലാം നടക്കും. അതേ രൂപത്തിലാണ് യാസീൻ ഓതിയാൽ ലിമാ ഖുരിയ ലഹു, എന്തു ലക്ഷ്യം വെച്ചാണോ ഓതിയത് ആ ലക്ഷ്യം നിറവേറുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യാസീൻ ബറാഅത്ത് രാവിലെ ഓതണം എന്ന് എന്തേ ഇമാമിങ്ങൾ നിർദ്ദേശിച്ച ഇത്ഹാഫിലൊക്കെ കാണാം. എന്തേ നിർദ്ദേശിക്കാൻ കാരണം എന്നറിയോ? അന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട 3 ടേണിംഗ് പോയിന്റുകൾ വിജയകരമാകാൻ വേണ്ടി തീരുമാനങ്ങൾ, അതിനെ ചൊല്ലിയുള്ള തീരുമാനങ്ങൾ വിജയകരമാകാൻ വേണ്ടി ഓതണമെന്ന് പണ്ഡിതന്മാർ നിർദ്ദേശിച്ചത്. ഒരു യാസീൻ നമ്മുടെ ഈമാൻ, അല്ലെ, അത് നമ്മുടെ റിസ്ക് വിശാലമാകാൻ, റിസ്ക് വിശാലമാകാൻ, ജീവിക്കുന്ന കാലത്തോളം അന്നത്തിന് മുട്ടരുത്. അത് നടന്നുകൊണ്ടേ നമ്മളെ കുടുംബത്തിൻ്റെ അന്നം നടന്നു പോകണമല്ലോ. റിസ്ക് അത് സുഭിക്ഷമായി ജീവിക്കണം. ഹലാലായ ഭക്ഷണം എത്ര കാലാണോ ഭൂമിയിൽ ജീവിക്കുന്നത് പടച്ചോൻ തരണം. അതിനുവേണ്ടി ഒരു യാസീൻ. പിന്നെയോ അടുത്തത് അതുപോലെ ദീർഘായുസ് ലഭിക്കാൻ വേണ്ടി ഒരു യാസീൻ. മൂന്നാമത്തേത് മരിക്കുമ്പോൾ ഖാത്തിമത്ത് നന്നാകാൻ വേണ്ടി വേറൊരു യാസീൻ. നല്ലൽക്ക് മരിക്കാൻ വേണ്ടി, ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി. ഇത് മൂന്നും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിജയ ടേണിംഗ് പോയിന്റുകളാണ് അല്ലേ? വിജയത്തിൻ്റെ ടേണിംഗ് പോയിന്റുകളല്ലേ മൂന്നും? ഇതിലേതാ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുക? ഭക്ഷണം മുട്ടിപ്പോയാൽ അവൻ്റെ കഥ കഴിഞ്ഞു. പെട്ടെന്ന് മരിച്ചു പോവുകയാണെങ്കിലും കഥ കഴിഞ്ഞു. ദീർഘായുസില്ലാതെ, ദീർഘായുസും വേണം. പിന്നെ എന്നു മരിച്ചാലും ഈമാൻ കിട്ടണം, അതല്ലേ മർമ്മപ്രധാനം. ഇത് മൂന്നും ഓരോരുത്തരുടെയും വൈയക്തികമായ ആവശ്യമാണ്. വ്യക്തിപരമായി അവനവൻ്റെ 3 ലക്ഷ്യങ്ങൾ ഹാസിലാകാൻ വേണ്ടി 3 യാസീനോദണം. ഈ ബറാഅത്ത് രാവിലെ എല്ലാവരും ചെയ്യണം. അപ്പം അള്ളാഹു ആ വിഷയത്തിലൊക്കെ നമുക്ക് നല്ല കണക്കും തീരുമാനവും അവതരിപ്പിക്കും. അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ.
അപ്പോൾ പിന്നെ മരിച്ചോൽക്ക് ഓതാൻ എന്താ കാട്ടുക? മരിച്ചോൽക്ക് നാലാമത്തൊന്നങ്ങ് ഓതിക്കാളാ, അല്ലെങ്കിൽ മൂന്ന് ഓതിയിട്ട് ആ മൂന്നെണ്ണത്തിൻ്റെയും മിസിൽ സവാബ്. ഈ മൂന്ന് ഓതുമ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ഉദ്ദേശം നിങ്ങളെ കാര്യത്തിന് തന്നെ, റിസ്ക്, ആയുസ്, ഈമാൻ, സലാമത്താവൽ, അതിനെന്നെ കരുതേണ്ടത്. എന്നിട്ട് പിന്നെ ആ മൂന്ന് യാസീൻ്റെ മിസിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ വാപ്പക്കുമ്മക്കൊക്കെ കൊടുത്ത് അങ്ങനെയും പറയാം. ഞാൻ അല്ല, അതിനായിട്ടൊരു നാലാമത്തെ യാസീൻ ഓതണമെങ്കിൽ ഓതും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. ഏതായാലും ഇതിലൊന്ന് മരിച്ചുപോയവർക്കാക്കണ്ട, കാരണം അത് ഇങ്ങനെ തന്നെയാണ്. മൂന്നും നമ്മളാവശ്യത്തിന് വേണ്ടി തന്നെയാണ്. എന്നിട്ട് ആ മൂന്നും കൂടെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിപ്പോൾ ഏത് ഇബാദത്തിലും നടക്കുന്ന കാര്യമാണ്. അതിൻ്റെ മിസിൽ സവാബ് മരിച്ചുപോയവർക്കും അങ്ങോട്ട് ഹദിയ ചെയ്താൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളെല്ലാവരും ബറാഅത്ത് രാവിലെ എല്ലാവരും മൂന്ന് യാസീൻ ഓതണം, പിറ്റേന്ന് നോമ്പും നോൽക്കുക. അള്ളാഹു സഹായിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.